ബംഗ്ലാദേശ് ടെക്സ്റ്റൈൽസ് മേഖലയിലെ തകർച്ചയും ഇന്ത്യൻ വിപണിയുടെ ആധിപത്യവും. ലോകത്തിലെ രണ്ടാമത്തെ വലിയ വസ്ത്ര കയറ്റുമതി രാജ്യമായ ബംഗ്ലാദേശ് ഇന്ന് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കേവലം എട്ട് മാസങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനസ് സർക്കാർ എടുത്തൊരു വിവേകശൂന്യമായ തീരുമാനം ഇന്ന് ആ രാജ്യത്തിന്റെ നട്ടെല്ലൊടിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള നൂൽ ഇറക്കുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതിലൂടെ തങ്ങളുടെ ആഭ്യന്തര വിപണിയെ സംരക്ഷിക്കാമെന്നാണ് അവർ കരുതിയത്. എന്നാൽ വിപണിയിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള ആ നീക്കം ഒമ്പതിനായിരം കോടി രൂപയുടെ ഏകദേശം നൂറ്റി ഇരുപത് ബില്യൺ ബംഗ്ലാദേശി പണം വൻ നഷ്ടത്തിലാണ് അവരെ എത്തിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിലാണ് ബംഗ്ലാദേശ് സർക്കാർ ഇന്ത്യയിൽ നിന്നുള്ള നൂൽ ഇറക്കുമതിക്ക് പ്രത്യേക നിയന്ത്രണം കൊണ്ടുവന്നത്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന പ്രധാന ലാൻഡ് പോർട്ടുകൾ വഴി നൂൽ വരുന്നത് അവർ നിരോധിച്ചു. ബംഗ്ലാദേശിലെ തദ്ദേശീയ നൂൽ നിർമ്മാതാക്കളെ സഹായിക്കുക എന്നതായിരുന്നു ഔദ്യോഗികമായി പറഞ്ഞു വരുന്ന അവരുടെ കാരണങ്ങൾ. എന്നാൽ ഇതിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ അജണ്ടകളുണ്ടായിരുന്നു. ഇന്ത്യയോടുള്ള രാഷ്ട്രീയ വിയോജിപ്പും ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമുള്ള നീക്കമാണ് Younis സർക്കാർ നടത്തിയത്. ലാൻഡ് പോർട്ടുകൾ അടച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ള ചരക്ക് നീക്കം നിലക്കുമെന്നും അത് ബംഗ്ലാദേശിലെ സ്പിന്നിംഗ് മില്ലുകൾക്ക് ഗുണമാകുമെന്നും അവർ ബംഗ്ലാദേശി ജനങ്ങളോട് പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷേ കടൽ മാർഗമുള്ള ഇറക്കുമതിയിൽ അവർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നില്ല. Younis സർക്കാരിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ബംഗ്ലാദേശിലെ വസ്ത്ര വ്യാപാരികൾ ഇന്ത്യയിൽ നിന്ന് കടൽ മാർഗം നൂൽ ഇറക്കുമതി ചെയ്യുന്നത് തുടർന്നു. ബംഗ്ലാദേശിലെ സ്പിന്നിംഗ് മില്ലുകളിൽ ഉൽപ്പാദിപ്പിച്ച ഏകദേശം നൂറ്റി ഇരുപത് ബില്യൺ ടാക്കയുടെ നൂൽ ഇപ്പോൾ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ഇത് ഇന്ത്യൻ രൂപയിൽ ഏകദേശം ഒമ്പതിനായിരം കോടിയോളം വരും. ഇന്ത്യയിൽ നൂൽ നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്ന സർക്കാർ സബ്സിഡികൾ കാരണം അവർക്ക് കുറഞ്ഞ ചെലവിൽ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ കഴിയുന്നു. ബംഗ്ലാദേശിലെ തദ്ദേശീയ നൂലിനേക്കാൾ കിലോക്ക് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ കുറഞ്ഞ വിലക്കാണ് ഇന്ത്യൻ നൂൽ അവിടെ വിൽക്കപ്പെടുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസത്തിനിടെ ഇന്ത്യയിൽ നിന്നുള്ള നൂൽ ഇറക്കുമതിയിൽ നൂറ്റി മുപ്പത്തേഴ് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. ഏകദേശം രണ്ട് ബില്യൺ ഡോളറിന്റെ നൂലാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം ബംഗ്ലാദേശ് വാങ്ങിയത്. ബംഗ്ലാദേശ് ടെക്സ്റ്റൈൽസ് മിൽ അസോസിയേഷൻ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ആ രാജ്യത്തെ ഏകദേശം നൂറിലധികം ടെക്സ്റ്റൈൽസ് മില്ലുകൾ നിലവിൽ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ഇതിൽ അമ്പതെണ്ണം ഇതിനകം പ്രവർത്തനം നിർത്തിക്കഴിഞ്ഞു. ഉയർന്ന പ്രവർത്തന ചെലവ്, ബംഗ്ലാദേശിൽ ഗ്യാസ് വൈദ്യുതി നിരക്കുകൾ വർദ്ധിച്ചത് മില്ലുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചു. ലേബർ കോസ്റ്റ് വർദ്ധിച്ചതോടെ തദ്ദേശീയമായി നൂല് നിർമ്മിക്കുന്നത് വലിയ നഷ്ടമായി മാറി. അവിടെ പല മില്ലുടമകളും ബാങ്ക് വായ്പകൾ തിരിച്ചടക്കാൻ കഴിയാതെ വലയുകയാണ്. സാധാരണ തൊഴിലാളികൾക്ക് ശമ്പളം നൽകാൻ പോലും പല മില്ലുകൾക്ക് കഴിയുന്നില്ല. ഇത് വലിയൊരു സാമൂഹ്യ അസ്വസ്ഥതയിലേക്കും തൊഴിലില്ലായ്മയിലേക്കും ബംഗ്ലാദേശിനെ നയിക്കുന്നു. ഇന്ത്യ മനഃപൂർവ്വം കുറഞ്ഞ വിലക്ക് നൂൽ വിപണികളിലേക്ക് ഇറക്കി ബംഗ്ലാദേശിലെ വ്യവസായത്തെ തകർക്കുകയാണെന്ന് അവിടുത്തെ ചില വ്യാപാരികൾ ആരോപിക്കുന്നുണ്ട്. ഇതിനെ ഡംപിംഗ് എന്നാണ് അവർ വിളിക്കുന്നത്.
എന്നാൽ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇത് കേവലം വിപണിയിലെ മത്സരമാണ്. ഇന്ത്യയുടെ ഉൽപാദനക്ഷമതയും സാങ്കേതിക മികവും കാരണം കുറഞ്ഞ ചെലവിൽ മികച്ച ഉൽപ്പന്നങ്ങൾ നൽകാൻ ഇന്ത്യക്ക് കഴിയുന്നു. ഒരു വ്യാപാരി എപ്പോഴും ലാഭം നോക്കി മാത്രമേ പ്രവർത്തിക്കൂ. അതുകൊണ്ടാണ് ബംഗ്ലാദേശിലെ വസ്ത്ര നിർമ്മാതാക്കൾ ഇന്ത്യൻ നൂൽ വാങ്ങാൻ താല്പര്യപ്പെടുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പുറമെ ബംഗ്ലാദേശിലെ ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളും ടെക്സ്റ്റൈൽ മേഖല തകർത്തു. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം ഉണ്ടായ അക്രമങ്ങളും സമരങ്ങളും വസ്ത്രനിർമ്മാണ ഹബ്ബുകളായ സാവർ, ഗാസിപ്പൂർ എന്നിവിടങ്ങളിൽ നിശ്ചലമാക്കി. വലിയ വസ്ത്രനിർമ്മാണ കമ്പനിയായ വസുന്ധര ഗ്രൂപ്പ് പോലും തങ്ങളുടെ പല യൂണിറ്റുകളും അടച്ചുപൂട്ടി. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഓർഡറുകൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിയാത്തതിനാൽ പല രാജ്യാന്തര ബ്രാൻഡുകൾ, ഉദാഹരണത്തിന് സേറ, എച്ച് ആൻഡ് എം, തങ്ങളുടെ ഓർഡറുകൾ ഇന്ത്യയിലേക്കും വിയറ്റ്നാമിലേക്കും മാറ്റുകയാണ്. ബംഗ്ലാദേശ് പ്രതിസന്ധിയിലാകുമ്പോൾ ആഗോള ടെക്സ്റ്റൈൽസ് വിപണിയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുകയാണ്. കയറ്റുമതിയിലെ കുതിപ്പ് നോക്കിയാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയുടെ റെഡിമെയ്ഡ് വസ്ത്ര കയറ്റുമതിയിൽ പതിനൊന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. നമ്മുടെ രാജ്യത്തിന്റെ ടെക്സ്റ്റൈൽസ് തൊഴിലാളികളുടെ ഗുണനിലവാരവും വിശ്വസ്തതയുമാണ് പ്രധാന കാരണമായത്. ഇന്ത്യയിൽ രാഷ്ട്രീയമായ അസ്ഥിരത ഇല്ലാത്തതുകൊണ്ട് വിദേശ നിക്ഷേപകർ ഇപ്പോൾ സുരക്ഷിതമായ ഒരു സപ്ലൈ ചെയിൻ കേന്ദ്രമായി നമ്മുടെ രാജ്യത്തെ കാണുന്നു. ഇന്ത്യയിൽ പുതുതായി ആരംഭിക്കുന്ന ടെക്സ്റ്റൈൽസ് പാർക്കുകൾ വലിയ തോതിൽ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് ബംഗ്ലാദേശിന്റെ വിപണി വിഹിതം പിടിച്ചെടുക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നു. ബംഗ്ലാദേശിന്റെ ഈ സാഹചര്യം ഏതൊരു രാജ്യത്തിനും ഒരു പാഠമാണ്. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കേണ്ടത് മതപരമായോ വികാരപരമായോ രാഷ്ട്രീയപരമായോ അല്ല, മറിച്ച് വിപണിയിലെ യാഥാർത്ഥ്യങ്ങൾ മുൻനിർത്തിയാണ്. ഒമ്പതിനായിരം കോടി രൂപയുടെ ഈ നഷ്ടം ബംഗ്ലാദേശിന് പെട്ടെന്ന് നികത്താൻ കഴിയില്ല. തങ്ങളുടെ ജി ഡി പിയുടെ പതിനൊന്ന് ശതമാനവും കയറ്റുമതി വരുമാനത്തിന്റെ എൺപത്തിനാല് ശതമാനവും നൽകുന്ന ഒരു മേഖല Younis സർക്കാർ തകർത്തിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ആഗോളതലത്തിൽ ഒന്നാമതെത്താനുള്ള വലിയൊരു അവസരമാണ്. വരും വർഷങ്ങളിൽ ടെക്സ്റ്റൈൽസ് മേഖലയിൽ ലോകത്തിന്റെ ഫാക്ടറിയായി ഇന്ത്യ മാറും എന്നതിൽ സംശയമില്ല. ഒമ്പതിനായിരം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുപോകാതെ ഇരിക്കുന്നത് ബംഗ്ലാദേശ് വസ്ത്രനിർമ്മാണ മേഖലയിലെ തൊഴിലാളികളെ എങ്ങനെ ബാധിക്കും? കലാപങ്ങളുടെ നാടായ ബംഗ്ലാദേശിനെ ഇതൊരു വലിയ സാമൂഹ്യ കലാപത്തിന് കാരണമാകുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുക. കൂടാതെ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ലോകത്തിലെ ഏറ്റവും വലിയ വസ്ത്ര കയറ്റുമതി രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കാരണമെന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുക. എനിക്കത് അറിയാൻ അതിയായ താല്പര്യമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക.